അനുജിതിയെയും കൂട്ടി ഭിക്ഷയാചിച്ച മലയാളി ബാലൻ കളിക്കാനൊരുങ്ങുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കൊപ്പം. കേരളത്തിന്റെ നെല്ലറയായ ആലപ്പുഴയുടെ മണ്ണിലൂടെ അനുജത്തിയുടെ കയ്യും പിടിച്ച് ഭിക്ഷയാചിച്ചു നടന്ന ഏഴു വയസ്സുകാരൻ ഒരു വൃദ്ധയ്ക്കൊപ്പം ഭക്തരുടെ മുന്നിൽ കൈനീട്ടി ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിനു മുന്നിൽ നിന്ന ആ ബാലൻ ഇന്ന് ലോകോത്തര താരങ്ങൾ വളർന്ന റയൽ മാഡ്രിഡിൽ പന്ത് തട്ടാനൊരുങ്ങുന്നു. ഭാഗ്യവും പ്രതിഭയും ഇഴചേർന്ന അവിശ്വസനീയമായ കഥയാണ് മണികണ്ഠന്റെ ജീവിതം. എട്ടു വർഷങ്ങൾക്ക് മുൻപാണ് അത് സംഭവിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര പരിസരത്തെ ഭിക്ഷാടക കൂട്ടത്തിൽ നിന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി രൂപപ്പെടുത്തുമ്പോൾ ഒരു തുണിക്കഷ്ണം മാത്രമായിരുന്നു അവന്റെ വേഷം. അനിയത്തിയെയും ചേട്ടനെയും കൊല്ലത്തെ റെസ്ക്യൂ ഹോമിലേക്ക് മാറ്റി. കൊല്ലത്തെ ശ്രീനാരായണ ട്രസ്റ്റ് സെൻട്രൽ സ്കൂളിൽ അവൻ പഠനം തുടങ്ങി. ഇന്നവൻ സിന്നിദൻ സിദാന്റെയും ക്രിസ്ത്യാനോ റൊണാൾഡോയുടെയും ക്ലബ്ബായ സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡിലേക്ക് ഒരു മാസത്തെ പരിശീലനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പതിനാലുകാരൻ പയ്യനായി മണികണ്ഠൻ മാറി. ജൂലൈ മാസത്തെ റയലിലെ പരിശീലനത്തിന് ശേഷം മണികണ്ഠനെ ഉയർന്ന പരിശീലനത്തിനായി ലാറ്റിൻ അമേരിക്കയിലേക്കോ അമേരിക്കയിലേക്കോ അയക്കാനുള്ള തയ്യാറെടുപ്പുകളും നടക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെവിടെയോ ആണ് മണികണ്ഠന്റെ വീട്. കൊല്ലത്തെ റെസ്ക്യൂ ഹോമിൽ സീനിയർ ടീമിന്റെ കോച്ച് എം പി അഭിലാഷാണ് മണികണ്ഠനെ ഫുട്ബോളിന്റെ ലോകത്തേക്ക് പന്തു തട്ടിച്ചത്. സീനിയർ കളിക്കാർക്ക് പരിശീലനം നൽകുന്നതിനിടെ ബോൾ ബോയ് ആയിരുന്ന മണികണ്ഠന്റെ ചില ചലനങ്ങളിൽ പ്രതിഭാസ സ്പർശമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ അഭിലാഷ് അവനെയും ഒപ്പം കൂട്ടി. ആ യാത്ര ഇന്ന് റയൽ വരെയെത്തി തുടരുന്നു. ഐ ലീഗിന്റെ അണ്ടർ ഫിഫ്റ്റി ലീഗിലെ കളിക്കാരനാണ് നിലവിൽ മണികണ്ഠൻ. സ്റ്റോപ്പർ ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന ഇവന്റെ ലോങ് റേഞ്ചുകൾക്ക് അസാമാന്യ പവറുണ്ടെന്ന് അഭിലാഷ് സാക്ഷ്യപ്പെടുത്തുന്നു. മെസ്സിയുടെ കടുത്ത ആരാധകനാണ് മണികണ്ഠൻ. രാജ്യത്തിനു വേണ്ടി കളിക്കണമെന്നാണ് മണികണ്ഠന്റെ ഏറ്റവും വലിയ ആഗ്രഹം. ആ ആഗ്രഹം സമീപഭാവിയിൽ സാധിക്കുമെന്ന് തന്നെ വിശ്വസിക്കാം. കാരണം ഒൻപതാം ക്ലാസ്സുകാരനായ മണികണ്ഠൻ നമ്മുടെ ജീവിതത്തിനും ശക്തിയേകുന്ന പ്രചോദനമാണ്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.